വർണ്ണവസ്ത്രത്തിൻ ലോകം കേരള വസ്ത്രാലയം സ്വർണ്ണ.
Kerala Vasthralayam, Pattambi road, Kunnamkulam, Guruvayur road, near Royal Hospital, Kunnamkulam.
പുന്നംപറമ്പ് സബർമതി ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ നേതൃത്വത്തിൽ വിദ്യാർത്ഥികൾക്ക് പഠനോപകരണ വിതരണവും ഓണക്കിറ്റ് വിതരണവും നടത്തി. thekkumkara മൾട്ടിപർപ്പസ് കോപ്പറേറ്റീവ് സൊസൈറ്റിയുടെ സി ടി ദേവസി സ്മാരക ഹാളിൽ നടന്ന വിതരണം ടി സി സി മുൻ പ്രസിഡന്റ് എം പി വിൻസെന്റ് ഉദ്ഘാടനം ചെയ്തു. സബർമതി ചാരിറ്റബിൾ ട്രസ്റ്റ് wadakkanchery നിയോജക മണ്ഡലം ചെയർമാൻ പി സുനിൽകുമാർ അധ്യക്ഷത വഹിച്ചു. എം ബി ബി എസിന് അഡ്മിഷൻ നേടിയ അനിരുദ്ധ് പാലിശ്ശേരിയെയും ഡോക്ടറേറ്റ് നേടിയ അഫ്സാന ഖാനെയും സൈനികരെയും കർഷകരെയും ചടങ്ങിൽ ആദരിച്ചു. K A Rajendran, Saji Paul, P G Jaideep, V M Kuriakose, Varghese Vagayil, Jayan Mangalam, N Gopalakrishnan, Sunny Mariyil, Joby Joseph, M S Girish Kumar, A U Nishad തുടങ്ങിയവർ പ്രസംഗിച്ചു. വിവിധ മേഖലകളിൽ മികവ് തെളിയിച്ചവരെ ചടങ്ങിൽ ആദരിച്ചു.
ഇന്ന് മുഖ്യ അതിഥിയായി ഇവിടെ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ സെക്രട്ടറിയും ജില്ലാ സബർമതി ചെയർമാൻ കൂടിയായിട്ടുള്ള ശ്രീ സജീവ് പോൾ, ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രിയങ്കരനായ പ്രസിഡന്റ് പ്രിയപ്പെട്ട ശ്രീ പി ജി ജയദീപ്, പ്രിയങ്കരനായ മുത്തു തങ്ങൾ, പ്രിയപ്പെട്ട V M Kuriakose.
V C V news, Punnamparambu.